മീര ജാസ്മിനും നരേനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ക്യൂൻ എലിസബത്ത് ഡിസംബർ 29 മുതൽ തിയേറ്ററുകളിലെത്തും. എം പത്മകുമാർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കുന്ന വിധത്തിൽ റൊമാൻറ്റിക് കോമഡി എന്റർടൈനർ എന്ന ജോൺറയിലാണ് ഒരുക്കിയിരിക്കുന്നത്. വെള്ളം, അപ്പൻ, പടച്ചോനെ ഇങ്ങൾ കാത്തോളി തുടങ്ങിയ സിനിമയുടെ നിർമ്മാതാവായ രഞ്ജിത്ത് മണമ്പ്രക്കാട്ട് ബ്ലൂ മൗണ്ട് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എം പത്മകുമാർ, ശ്രീറാം മണമ്പ്രക്കാട്ട് എന്നിവരുമായി ചേർന്ന് നിർമ്മിച്ച ഈ ചിത്രത്തിന് അർജുൻ ടി സത്യനാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സിനിമയുടെ റിലീസ് തീയതി മീര ജാസ്മിൻ തന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലൂടെ വെളിപ്പെടുത്തുകയായിരുന്നു. ഒരു കാലത്തെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട നടിയായിരുന്നു മീര. മലയാള ഭാഷയിൽ നിന്ന് തെന്നിന്ത്യൻ ഭാഷകളിൽ പോവുകയും ചെയ്തിരുന്നു. 2014-ലും 2022-ലും മീര ജാസ്മിൻ കുടുംബ ചിത്രവുമായി വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പുതുവത്സരത്തോടനുബന്ധിച്ച് അടുത്ത കുടുംബ ചിത്രവുമായി ജനങ്ങളിലേക്ക് എത്തുകയാണ്. കൊച്ചി, കുട്ടിക്കാനം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലായി ചിത്രീകരിച്ച ഈ ചിത്രത്തിൽ ശ്വേത മേനോൻ, രമേശ് പിഷാരടി, വി കെ പ്രകാശ്, രഞ്ജി പണിക്കർ, ജോണി ആന്റണി, മല്ലിക സുകുമാരൻ, ജൂഡ് ആന്റണി ജോസഫ്, ആര്യ ബഡായി ബംഗ്ലാവ്, ശ്രുതി രജനീകാന്ത്, പേളി മാണി എന്നിവരാണ് മറ്റ് സുപ്രധാന വേഷങ്ങളിലെത്തുന്നത്. അച്ചുവിന്റെ അമ്മ, മിന്നാമിന്നിക്കൂട്ടം, ഒരേ കടൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം നരേനും മീര ജാസ്മിനും ഒരുമിക്കുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ട്. ക്യൂൻ എലിസബത്തിലൂടെ തന്റെ ഉജ്ജ്വലമായ അഭിനയ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിനൊരുങ്ങുകയാണ് മീര ജാസ്മിൻ. ജിത്തു ദാമോദർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ സംഗീത സംവിധാനം രഞ്ജിത്ത് രാജാണ്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.